ഞാൻ ഏകദേശം ഒരു 17 വർഷത്തെ സൗദി അറേബ്യയിലെ ജീവിച്ച് വന്നിട്ടുള്ള ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു ആവറേജ് മനുഷ്യൻ. ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് കുറേ പരാജയപ്പെട്ട് കുറേ കാര്യങ്ങൾ വന്ന് അപ്പോഴാണ് ഒരു തരം ഒരു ജന്മനാലുള്ള എന്റെ അച്ഛൻ ഒരു കൃഷിക്കാരനാണ്. ആ കൃഷിക്കാരൻ്റെ രീതിയിലുള്ളൊരു എന്താ പറ്റി കൃഷി നമുക്ക് ഒന്ന് ചെയ്ത് നോക്കിയാൽ എന്നുള്ളത് വന്നപ്പോഴാണ് പലരും എന്നോട് പറഞ്ഞത് ലാഭമല്ല, ഇപ്പോഴും ലാഭമാണെന്ന് വിശ്വസിക്കില്ല, പക്ഷേ ലാഭമാണ്. ലാഭമാക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ആധുനികവൽക്കരണമെങ്കിലും പിന്നെ ഒരു ടെക്നിക്കൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഏകദേശം ഇതൊരു ഞാൻ ഇപ്പോൾ നിൽക്കണ സ്ഥലവും ഇതൊക്കെ കൂടി ഒരു 37ഉം 17ഉം ഉള്ള സ്ഥലം ഇതിൻ്റെ ഭൂമിയാണ്. വേറൊരു 10-20 സെൻറ്റ് വേറുണ്ട്, കുടുംബ പാരമ്പര്യമായിട്ട് കിട്ടിയത്. ഇതിലൊക്കെ കൃഷിയുണ്ട്. ഞാനൊരു കോൺട്രാക്റ്റുകാരനാണ്. പക്ഷെ അതിലൊന്നൊക്കെയുള്ള ഒരു സന്തോഷം ഇതൊന്നും ഇവിടുന്ന് കിട്ടുന്ന സന്തോഷം അവിടെ ഇല്ല, സ്വസ്ഥതയില്ലായ്മയൊക്കെ ഉണ്ട്. ഇതിൽ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒരു ഇറ്റാച്ചി കൊണ്ടുവന്ന് ഈ സ്ഥലം ഒരു കാലഘട്ടത്തിൽ 2 കൊല്ലത്തിൽ ഒരു വർഷം നെല്ലുണ്ടാക്കിയിട്ട് വിജയിപ്പിച്ച് പോയ നാടിനെ കൂടി നശിപ്പിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിച്ച് മണ്ണ് കളി ഒട്ടുമണ്ണ് ഒരു വ്യാവസായിക വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുത്ത് പോയി. അങ്ങനെ അത് ഒന്നുമില്ലാതെ കിടക്കണ ഒരു ഏരിയയാണിത്. ഇപ്പം ഇത് കാണുമ്പോൾ ഒരുപാട് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ആ മണ്ണെടുത്തതിന് ശേഷം പിന്നെ കാലങ്ങൾ കുറേ കഴിഞ്ഞ് പോയി, ഇത് വെറുതെ കിടക്കുക. അപ്പോഴാണ് ആദ്യമായിട്ട് ഈ ഏരിയയിൽ ഇറ്റാച്ചി വെച്ചിട്ട് കുറേ എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. എല്ലാ നാട്ടിലും എന്ത് ചെയ്യുമ്പോൾ ഉണ്ടാവുമല്ലോ. ഇറ്റാച്ചി വെച്ച് ട്രഞ്ച് എടുത്ത് അതിന് മേലെ കൃഷിയോഗ്യമാക്കി മാറ്റിയിട്ട് ഗ്യാപ്പില്ലാത്ത രീതിയിലൊരു കൃഷി, ഇതിൽ വിഷമില്ലാത്തൊരു രീതിക്ക് എൻ്റെ സ്വന്തം ബുദ്ധി തോന്നിയതും കുറേ മാനസികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ചില കാര്യങ്ങൾ വെച്ചിട്ട് ഒരു മില്ലി പോലും കീടനാശിനി ഉപയോഗിക്കാത്തൊരു കൃഷി എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിലിപ്പോൾ പാവക്കുണ്ട്, പീച്ചിങ്ങുണ്ട്, കക്കിരിയുണ്ട്, ചിരങ്ങുണ്ട്, മത്തുണ്ട്, വെള്ളരിയുണ്ട്, പിന്നെ പപ്പായുണ്ട്, പടവലുണ്ട്, കൂവുണ്ട്, മഞ്ഞളുണ്ട്. ഈ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് ഈ കൂവ മഞ്ഞളൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇത് വർഷത്തിൽ വാർഷികമായിട്ട് ഈ ഇത്ര ഏരിയയിൽ നിന്ന് എത്ര കിട്ടും എന്നുള്ളത് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള ആഗ്രഹം കൂടി ഇതിലുണ്ട്. ഇത്ര ഏരിയയിൽ ഇത്ര സ്ഥലത്ത് ഇത്ര മഞ്ഞൾ കിട്ടും, ഇത്ര സ്ഥലത്ത് ഇന്ന സാധനം ഉണ്ടാക്കിയാൽ ഉണ്ടാവും. ഞാനിന്ന് ഏകദേശം 20 കിലോളം പിന്നെ പാവക്ക പറിച്ചിന്, പാവക്ക കയ്പ പറിച്ചിന്. ഒരു 4 കിലോ 3 കിലോ 5 കിലോൻ്റെ താഴെയുള്ള പീച്ചിങ്ങ പറിക്കും. 5 കിലോ 6 കിലോ 10 കിലോൻ്റെ താഴെയുള്ള കക്കിരിയും പറിക്കും. ചിരങ്ങക്ക് പിന്നെ കിലോ പറയണ്ട, അത് 10 15 20 എന്നിങ്ങനെ പറിക്കും. പക്ഷെ ഇതിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ പാവക്ക ഒരു 2 മാസം നിലക്കും, കക്കിരി 35 ദിവസം കൊണ്ട് കായ്ക്കും, 35 ദിവസം കൊണ്ട് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ കക്കിരി ലാഭമുള്ളതാണ്, പെട്ടെന്ന് അവസാനിച്ചു പോകും. അപ്പോൾ ആ ലോസൊക്കെ നേരത്തെ ഇതൊക്കെ ഉണ്ടാക്കിയത് ഫുള്ളായിട്ടുള്ള സ്ഥലത്ത് ഗ്യാപ്പില്ലാതെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കൂവൻ്റെ ഇടയിലാണ്, മഞ്ഞളുടെ ഇടയിലാണ് കക്കിരി ഉണ്ടാക്കിയത്. മഞ്ഞൾ വർഷത്തിൽ വാർഷിക വരുമാനം കിട്ടും, കക്കിരി ആഴ്ച വരുമാനം കിട്ടും. അങ്ങനെയുള്ളൊരു പ്രത്യേക രീതിയിലുള്ള സംവിധാനത്തിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഇത് ലാഭമാണോ വെച്ചാൽ ലാഭമാണ്, നഷ്ടം എന്ന് ഒരിക്കലും പറയാം. കഴിഞ്ഞ വർഷം ഞാൻ കോവക്ക ഉണ്ടാക്കിയത് ഏറ്റവും ലാഭമുള്ള കൃഷിയാണ്. വെള്ളപ്പൊക്കമൊന്നും ഇല്ലാതെ. ഇത് പറയുമ്പോൾ ഒരു സങ്കടമുണ്ട്. ഈ ഞാൻ നിൽക്കണ ഈ ഭൂമി വയനാട്ടിലുള്ള കണ്ണീരിൻ്റെ മണ്ണും കൂടിയാണിത്. ഈ വർഷം ഏകദേശം 6 ഇഞ്ചോളം മണ്ണ് ഞാൻ ഈ ഇപ്പോൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് വീണു. 6 ഇഞ്ചിന്ന് വയനാട്ടിലെ കണ്ണീരിൻ്റെ മണ്ണിനുള്ളിൽ നിന്നിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ണ് ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നത്തെ കൊല്ലം കവളപ്പാറ വയനാട്ടിലെ നിലമ്പൂരുകാരെ ആ മണ്ണും ഇവിടെ വന്ന് വീണു. ഇതപ്പം ഒരു കണ്ണീരുണ്ടാവുമ്പോൾ ഇവിടെ പൊങ്ങാണ്. അതായത് അവിടെ ഒരു കണ്ണീരിന് ഇവിടെ ഇങ്ങനെ മണ്ണ് പൊങ്ങി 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 ഭൂമി വരികയാണ്. പക്ഷെ അതുണ്ടാകാത്തൊരു മണ്ണ് അടുത്ത വർഷമെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു കണ്ണീരിൻ്റെ മണ്ണ് വേണ്ട. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇത് ഒന്ന് വന്ന് കണ്ടിട്ട്, ഇതിപ്പോൾ ഒരു ചാനലിലോ എന്തെങ്കിലും ആരോട് പറഞ്ഞിട്ടൊന്നും ആരും വിശ്വസിക്കൂല. പക്ഷെ ഇവിടെ വന്ന് രീതികൾ കണ്ട് എങ്ങനെ വിഷരഹിതമായിട്ടൊരു സാധനം മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് പഠിച്ച്, അതൊന്ന് എൻ്റെ അടുത്ത് തെറ്റുണ്ടാവും, നിങ്ങളുടെ അടുത്ത് തെറ്റുണ്ടാവും, എൻ്റെ ശരിയൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ കർണാടകത്തൊന്നും ഇല്ലാത്തൊരു ഭക്ഷണം ഒരു നേരെങ്കിലും ഒരു ദിവസം നമുക്ക് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു പ്രചോദനമാകട്ടെ എന്ന് എൻ്റെ മനസ്സിലുണ്ട്. ലാഭമാണോ വെച്ചാൽ ലാഭമാണ്, നഷ്ടമാണോ വെച്ചാൽ നഷ്ടം. ലാഭനഷ്ടം കണക്കൂട്ടിയാൽ ലാഭമേ ഉണ്ടാവും. 4 മീറ്റർ വീതി, 3-4 മീറ്റർ നീളം, 3 മീറ്റർ ഹൈറ്റ്. അത് സുഖം.